ഹലോ, കുറേ നാളായല്ലേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ കേട്ടോ. ഇത് കുറച്ച് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അന്നത്തെ ദിവസം നമുക്കൊരു 3-4 കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഈവനിങ് ടൈമിലാട്ടോ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. കാരണം മോർണിംഗിലാണ് നമുക്ക് കൂടുതലും കേക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതാ കേക്ക് ഡെലിവറി ചെയ്യേണ്ട അന്ന് ഞാനിതാ മോർണിംഗ് നല്ല നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചായ കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ എനർജി ഡ്രിങ്ക് എന്ന് പറയുന്നത് ഈ ഒരു കട്ടൻ ചായ കേട്ടോ. എനിക്ക് പാൽ ചായ അങ്ങനെ ഇഷ്ടമല്ല, പക്ഷേ കട്ടൻ കുടിച്ചിട്ടാണ് ഞാൻ കൂടുതലും കേക്കിൻ്റെ വർക്കൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നല്ലൊരു ഉണർവ് കിട്ടും. തലേ ദിവസം തന്നെ കേക്കെല്ലാം ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലൊരെണ്ണം 2 ടയർ ആണ്, ബാക്കിയൊക്കെ 1 kgയുടെ കേക്കാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കൊടുക്കാനുണ്ടായിരുന്ന ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായിരുന്നു, 1 kg. ഇതൊരു എഡിബിൾ ഫോട്ടോ പ്രിൻറ്റ് വെച്ചിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എഡിബിൾ ഫോട്ടോ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ ചെയ്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കി ഡിസൈനൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ട് ഫോട്ടോ ഞാൻ ലാസ്റ്റ് വെക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അത് വൈറ്റ് ക്രീമിലാട്ടോ കേക്ക് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്, ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുണ്ടായിരുന്നത് ഒരു 2 ടയർ കേക്കാണ്. ടോപ്പിൽ വെക്കാനുള്ള കേക്കാട്ടോ ഇത്. ഇത് നമ്മൾ 5 ഇഞ്ച് ടിന്നിലാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റും അതുപോലെ തന്നെ പിസ്ത കളറിലും ആട്ടോ നമ്മൾ ഈ ഒരു കേക്ക് ചെയ്യണത്. ഇത് കുട്ടിയുടെ ഡ്രസ്സിന് മാച്ചായ രീതിയിലാണ് കളർ അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കളറിലാട്ടോ ചെയ്യണത്. പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു. ഈ ഒരു സെയിം ഡിസൈനിൽ തന്നെ വേറൊരു കളറിൽ ഞാൻ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അടുത്തതായിട്ട് നമുക്ക് ആ ഒരു 2 ടയറിൻ്റെ തന്നെ ഫസ്റ്റത്തെ ലെയർ കേക്കാട്ടോ സെറ്റ് ചെയ്തെടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കേക്കും ഈ ഒരു സെയിം കളറിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്, വൈറ്റും അതുപോലെ തന്നെ പിസ്ത കളറിലും. ഈ ഒരു കേക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് 7 ഇഞ്ച് ടിന്നിലാട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്ലേവറും റെഡ് വെൽവെറ്റ് തന്നെയായിരുന്നു. ഈ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ വേറൊരു 1 kgയുടെ കേക്കും കൂടെ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കേക്കും കൂടെ 11 മണിയാകുമ്പോഴാട്ടോ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാ കേക്കും ഞാൻ അതേപോലെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഡിസൈൻ മാത്രമല്ലേ ചെയ്യാനുണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു കേക്കിൽ നമുക്ക് ഫസ്റ്റ് കൊടുക്കാനുണ്ടായിരുന്ന ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് അവർ പിന്നെ നൈറ്റ് മതിയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഫോട്ടോ പ്രിൻ്റ് ആയതുകൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് വെക്കണേ മുന്നേ ഒന്ന് വിളിച്ചതാണ്. അപ്പോൾ പിന്നെ ആ കേക്ക് ഞാൻ അതേപോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ആ ഒരു 2 ടയർ കേക്ക് സെറ്റ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതാട്ടോ ചെയ്തെടുക്കണത്. ഇതൊക്കെ നല്ല രീതിയിൽ തണുത്തതിന് ശേഷമാട്ടോ ബാക്കിയെല്ലാം ചെയ്യണത്. ഈ ഒരു കേക്കിൽ 3-4 സ്റ്റിക്കൊക്കെ ഞാൻ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ക്രീം വെച്ച് കവർ ചെയ്തതാട്ടോ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്ന ടൈമിൽ ഇത് ചിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മുകളിൽ 2-3 സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് 2 വീലറിലാട്ടോ ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അധികം ലോങ് ഒന്നല്ല, അവിടെ തൊട്ടടുത്തേക്ക് തന്നെയായിരുന്നു. അപ്പോൾ കേക്ക് ഇതാ ഞാൻ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കേക്കിൽ നമുക്ക് കുറച്ച് ഫോക്സ് ബോൾസ് ആണ് വെച്ച് കൊടുക്കാനുണ്ടായിരുന്നത്. അത് ആ ഒരു പിസ്ത കളറിൽ തന്നെ കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു കളറിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വൈറ്റ് ഫ്ലവേഴ്സ് ആട്ടോ വെക്കാനുണ്ടായിരുന്നത്. ഇതെല്ലാം ആ ഒരു ഫോട്ടോ നോക്കിയിട്ട് അതേപോലെ കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ പിങ്കും കളറിൽ ഈ ഒരു സെയിം കേക്ക് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കേക്കിലും ഇതേ സെയിം ഡിസൈൻ തന്നെയായിരുന്നു, കളർ മാത്രമാണ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഈ ഒരു കേക്കിലും അതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കേക്കിൽ കൂടുതൽ ഇതേപോലത്തെ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഫോക്സ് ബോൾസും ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒരു നെയിം ടോപ്പർ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഇവർ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നെയിം ടോപ്പർ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ കുറച്ച് ബട്ടർഫ്ലൈസും അതുപോലെ തന്നെ 3 എന്നുള്ളൊരു ടോപ്പറും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയിം അവർ ടോപ്പർ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഫോണ്ടന്റിൽ കട്ട് ചെയ്തിട്ടാട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഷുഗർ ബോൾസ് ആണ് ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നത്. അത് ഗോൾഡൻ കളർ ഷുഗർ ബോൾസ് ആട്ടോ. അതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനലൊക്കെ എങ്ങനെയായിട്ട് വരുന്നത്, ഇഷ്ടപ്പെട്ടില്ലേ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും കൂടെ ചെയ്യണേ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ആ ഒരു കേക്കിൻ്റെ കൂടെ തന്നെയുള്ള ഒരു ഫോട്ടോ പ്രിന്റ് കേക്കാണ്. ഈ ഒരു കേക്ക് 1 kg white forest ഫ്ലേവറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു ജംഗിൾ തീമിലാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. മുകളിലായിട്ട് നമുക്ക് എഡിബിൾ ഫോട്ടോ പ്രിന്റും സൈഡിലായിട്ട് നമ്മൾ ഇതേപോലത്തെ ആനിമലിൻ്റെ ഫോട്ടോ പ്രിന്റ് ആട്ടോ വെച്ച് കൊടുക്കണത്. ഇതൊന്നും എഡിബിൾ അല്ല, എഡിബിൾ അല്ലാത്ത പ്രിന്റ് ആണ്. മുകളിലായിട്ട് നമുക്ക് എഡിബിൾ ഫോട്ടോ പ്രിന്റ് വെക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഡെലിവറിയുടെ ടൈമിലായിട്ട് അതൊക്കെ വെച്ച് കൊടുക്കണത്. ഈ ഒരു കേക്ക് സെറ്റ് ചെയ്യുന്നത് തന്നെ ആ ഒരു ടൈമിലായിരുന്നു. ഞാൻ കസ്റ്റമറിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ചെയ്ത് വെക്കില്ല, ആ ഒരു കറക്റ്റ് ടൈം പറഞ്ഞാൽ മതി അപ്പോൾ ചെയ്യാന്ന്. കേക്കിൻ്റെ ബാക്കി എല്ലാ പണിയും ഞാൻ അതിന് മുന്നേ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. കാരണം വേറെ നമുക്ക് ഓർഡർ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ടൈം റഷ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കേക്കിലൊരു ബോർഡറും കൂടെ വരച്ചു കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കസ്റ്റമർ വിളിച്ചതിന് ശേഷം നമ്മൾ ഫോട്ടോ പ്രിൻറ്റും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേക്കിൽ ഫോട്ടോ പ്രിൻറ്റ് വെക്കാനുണ്ടായത് നമുക്കൊരു ഷീറ്റിലായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതേപോലത്തെ ഒരു ഷീറ്റിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ഷീറ്റ് നമ്മളിങ്ങനെ വാങ്ങിക്കണതാണ്. ഇതിൽ കറക്റ്റ് സൈസ് പറഞ്ഞാൽ അവർ ആ ഒരു സൈസിലായിട്ട് നമുക്ക് ഇതിങ്ങനെ ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് അയച്ചു തരും. ഇത് ഷുഗർ ഷീറ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ വേണം ഇത് റിമൂവ് ചെയ്തെടുക്കാൻ. ഇത് റിമൂവ് ചെയ്യുന്ന ടൈമിൽ പൊട്ടി പോകാനും അതുപോലെ തന്നെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പതുക്കെ ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഇതിന് മുന്നേ എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചില ടൈമിൽ ഇതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതിൽ ഇങ്ങനെ എടുക്കുന്ന ടൈമിലും പ്രശ്നം വരും. നമ്മൾ ഈ ഒരു പ്രിൻറ്റ് വാങ്ങുന്ന ഷോപ്പിലത്തെ ആ ഒരു ക്വാളിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ. കാരണം ചില ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ടൈമിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകാറുണ്ട്. ഇത് എന്താണെന്നറിയില്ല. പിന്നെ ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങി നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കേക്കിൽ ഒരു ബോർഡറും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ ഒരു സെയിം ഗ്രീൻ കളർ വെച്ചിട്ട് തന്നെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഒക്കെ ഫൈനലൊക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. ഏത് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാനുണ്ടായിരുന്ന ഒരു ഉച്ച ടൈമിലാട്ടോ. ഇതൊരു ബ്രൈറ്റ് ടു ബി കേക്കാണ്. ഇതിൻ്റെ സൈഡിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. 1 kg white forest ഫ്ലേവറിലാട്ടോ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു. വൈറ്റും അതുപോലെ തന്നെ ഇതേപോലത്തെ ലാവൻഡർ കളറിലായിരുന്നു കേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മോഡൽ നോക്കിയിട്ട് അതേപോലെയായിട്ട് നമ്മൾ കേക്ക് ചെയ്തെടുക്കണത്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ അത് അതേപോലെ തന്നെ നമ്മൾ കേക്ക് ഫുള്ളായിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കേക്കിൽ കുറച്ച് ഫോക്സ് ബോൾസ് ഒക്കെ ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഞാനിതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കേക്കിൽ ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ ശരിക്കും പറഞ്ഞാൽ സ്റ്റെൻസിൽ വെച്ചിട്ടാണ് ചെയ്യാനുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്ത കേട്ടോ. പക്ഷേ അതേപോലെ തന്നെ നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫോക്സ് ബോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡൻ ലീവ്സ് ആട്ടോ അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അവർ തന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോയിലുള്ള അതേപോലെ തന്നെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് 7 ഇഞ്ച് ടിൻ സൈസിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റിൽ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 ലെയറായിട്ടാണ് നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കിൽ ലാസ്റ്റായിട്ട് ഒരു ബ്രൈറ്റ് ട്യൂബിൻ്റെ ടോപ്പറും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് ഒരു 1.5 kg കേക്കാട്ടോ. ഈ ഒരു കേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് 6 ഇഞ്ച് ടിന്നിലായിരുന്നു. പിന്നെ ഇതിലും ഒരു സ്റ്റെൻസിൽ ഡിസൈൻ ആട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സ്റ്റെൻസിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ ഷോപ്പിലൊക്കെ അന്വേഷിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ ആ ഒരു ഡിസൈൻ ഇങ്ങനെ വരച്ചെടുക്കുക കേട്ടോ ചെയ്തത്. ഇത് വരക്കുന്ന ടൈമിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ബോറായി പോവുമെന്ന് ആലോചിച്ചിട്ട്. പിന്നെ ഈ ഒരു കേക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന ടൈമിൽ ഞാൻ കസ്റ്റമറിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെൻ്റെ കയ്യിലില്ല, ഞാനിങ്ങനെ വരച്ചു തരാമെന്നുള്ളത്. കുറച്ചധികം ടൈം എടുത്തിട്ടാട്ടോ ഞാൻ ഈ ഒരു കേക്കിൽ ഇത് വരച്ചെടുക്കുന്നത്. വരക്കണ ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഡിസൈൻ വരക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, കാരണം കുറേ ടൈം എടുത്തിട്ടാട്ടോ അതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വരച്ചെടുക്കണത്. ഇതിപ്പോൾ സ്പീഡിലിട്ടുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡായിട്ട് തോന്നുന്നത്, കാരണം നല്ല രീതിയിൽ ക്രീം ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വലിയ ഡിസൈനായി പോവും. അത്രയും വലിയ ഡിസൈൻ അല്ല ആ ഒരു ഫോട്ടോയിൽ ഉണ്ടായിരുന്നത്, ചെറിയൊരു ഡിസൈനായിരുന്നു. അപ്പോൾ അതേപോലെ വരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പതുക്കെയായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ടെങ്കിലും ഫൈനൽ ലുക്ക് നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ അയച്ചെന്ന ആ ഒരു ഫോട്ടോയിലുള്ള അതേപോലെ തന്നെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കസ്റ്റമർ ഇവിടെ ഉള്ളതല്ല കേട്ടോ, പുറത്തുനിന്നാണ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ആളുടെ അച്ഛൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ടോപ്പർ വെക്കാനുണ്ട്. ആ ഒരു ടോപ്പർ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇതാട്ടോ, ഇതാണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്ന ഫോട്ടോ. നമ്മൾ അതേപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കേക്കിൽ ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ടോപ്പർ ഇതാട്ടോ, ബെസ്റ്റ് ഹസ്ബൻഡ് ആൻഡ് ഡാഡ് എന്നുള്ള ഈ ടോപ്പർ നമ്മളിങ്ങനെ ചെയ്യിച്ചതാണ്. ഈ ഒരു ടോപ്പർ വെച്ചപ്പോഴാണ് ഈ കേക്കിനൊരു ലുക്ക് തന്നെ വന്നത്. പിന്നെ ഇതിൽ കുറച്ചധികം തന്നെ ഫോക്സ് ബോൾസ് ആട്ടോ വെക്കാനുണ്ടായിരുന്നത്. അത് 2-3 കളർ ഷെയ്ഡിലുള്ളതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഫോട്ടോയിലുണ്ടായിരുന്ന 50 എന്നുള്ള ആ ഒരു നമ്പർ ടോപ്പർ ഇതിൽ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോക്സ് ബോൾസ് ഇങ്ങനെ മതിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കേക്കാണ് എനിക്ക് അന്നത്തെ ദിവസം ഞാൻ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കേക്ക് കേട്ടോ. വല്ലപ്പോഴും മാത്രമായിട്ട് നമുക്ക് ഇതേപോലെ അച്ഛൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്കൊക്കെ മക്കൾ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ടുകൊടുക്കാൻ പറയാറുള്ളത്. കൂടുതലും വൈഫിൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്കാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ മക്കളെ ബർത്ത്ഡേ കേക്കാട്ടോ നമുക്ക് കൂടുതലും കിട്ടാറുള്ളത്. അപ്പോൾ ഈ ഒരു ഓർഡർ കിട്ടിയപ്പോൾ എനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു. കാരണം അച്ഛൻ്റെ ബർത്ത്ഡേ ഓർത്തിട്ട് മകൾ നമുക്ക് ഈ ഒരു ഓർഡർ തന്നതാണ്. പിന്നെ ആളിവിടെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആൾ നെതർലാൻഡിൽ എവിടെയാണ്. അപ്പോൾ നമ്മളോട് ഇത് ഡെലിവറിയും കൂടെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ എങ്ങനെ വന്നിട്ടുള്ളത്. ആ ഒരു 50 എന്നുള്ള നമ്പർ മാത്രമാണ് ഇതിൽ കുറവുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ ലാസ്റ്റ് ചെയ്യാനുള്ള കേക്കാട്ടോ. ഈ ഒരു കേക്കാണ് നമുക്ക് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് നമ്മൾ മോർണിംഗിൽ തന്നെ ചെയ്തുകൊണ്ട് കുറച്ച് ക്രാക്സ് ഒക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്നും കൂടെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഫോട്ടോ ആണ് നമുക്ക് വെച്ച് കൊടുക്കാണ്ടായിരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കേട്ടോ. 1.5 kg ആണ് കേക്ക് വരുന്നത്. കേക്ക് നമ്മൾ 9 ഇഞ്ചിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോട്ടോ ഞാൻ 8 ഇഞ്ച് സൈസിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലായതുകൊണ്ടാട്ടോ ഫോട്ടോ അത്ര ക്ലിയർ അല്ലാത്ത പോലെ തോന്നുന്നത്. പിന്നെ നൈറ്റാണ് ഞാനത് ചെയ്തെടുക്കുന്നത്, അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവും കൂടെ ഉണ്ട്. പിന്നെ ഈ ഒരു കേക്കിൽ ഞാൻ ആദ്യം വിചാരിച്ച ബോർഡറായിട്ട് നമുക്ക് റെഡ് കളറിൽ ഹാർട്ട്സ് വരച്ച് കൊടുക്കാമെന്നാണ്. പിന്നെ അതൊരു ഭംഗിയില്ല, അപ്പം ഞാനത് മാറ്റിയിട്ടുണ്ട്. പിന്നെ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ കേട്ടോ ലാസ്റ്റ് ഞാൻ വരച്ച് കൊടുക്കുന്നത്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആയതുകൊണ്ട് പിന്നെ കളർഫുൾ ആകുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വൈറ്റ് ക്രീമിൽ ഫുള്ളായിട്ട് ഇതേപോലെ കുറച്ച് ബോർഡേഴ്സ് നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കാണ് നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ കേക്കും അതിന് മുന്നേ തന്നെ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേക്കാട്ടോ നമുക്ക് അന്ന് രാവിലെ തന്നെ കൊടുക്കാനുണ്ടായിരുന്നത്. പക്ഷെ അവർ പിന്നെ നൈറ്റിൽ ആക്കിയോണ്ടാണ് പിന്നെ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കിൽ ഭാഗ്യത്തിന് ഫോട്ടോ പ്രിന്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോ പ്രിന്റ് വെച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇത്ര ടൈം ഈ ഒരു കേക്ക് ഇരിക്കില്ല.
എഡിബിൾ ഫോട്ടോ പ്രിന്റ് ഒക്കെ ആകുമ്പോൾ ഡെലിവറിയുടെ കുറച്ച് മുന്നേ വെക്കാട്ടോ നല്ലത്. കാരണം എന്നാലാണ് കസ്റ്റമറിന് ഇത് കൊണ്ടുപോയിട്ട് ഒരു 3-4 മണിക്കൂറൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. കാരണം അവർ കട്ട് ചെയ്യണ വരെ ഈ ഒരു കേക്ക് ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ തന്നെ ചെയ്ത് വെച്ചാൽ ഇരിക്കില്ല. കുറേ നേരത്തെ തന്നെ ഫോട്ടോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കേക്കിന് തണുപ്പ് തട്ടിയിട്ട് ഫോട്ടോ ഒക്കെ ഇങ്ങനെ മെൽറ്റായ പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ക്ലിയർ ഉണ്ടാവില്ല ഫോട്ടോ കാണാൻ. അപ്പോൾ ഇതൊക്കെ കേട്ടോ അന്നത്തെ ദിവസം നമുക്കുണ്ടായിരുന്ന ഓർഡേഴ്സ്. അപ്പോൾ ഈ ഒരു കേക്കുകളിൽ ഏത് കേക്കാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.